സാന്റിയാഗോ അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിൽ ഒരു പള്ളിയുടെ മുന്നിലുള്ളൊരു ഓക്കുമരത്തിൻ്റെ ചോട്ടിൽ കിടന്ന് ഉറങ്ങിപ്പോയി. ആട്ടിടയനാണ് സാന്റിയാഗോ. ചെറിയ പയ്യനാ, ആട് മേയ്ക്കാൻ മാത്രമേ അറിയുള്ളൂ, വേറെ ഒന്നും അറിയില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ ആട് മേയ്ക്കുക. പുള്ളി ഒരു ദിവസം ഒരു പള്ളിയുടെ മുന്നിലുള്ള ഒരു ഓക്കുമരത്തിൻ്റെ ചോട്ടിൽ കിടന്നുറങ്ങി. അന്ന് രാത്രി ഒരു സ്വപ്നം കണ്ടു. ഈജിപ്തിലെ പിരമിഡിൻ്റെ ചോട്ടിൽ എവിടെയോ കുറച്ച് നിധി കിടക്കുന്നു, സ്വർണം. കഥ ഞാൻ ചുരുക്കി പറയാം കേട്ടോ. അതും തേടി അങ്ങോട്ട് പോവുകയാണ്. നിധി തേടിയിട്ടുള്ള യാത്രയാണ്, വർഷങ്ങൾ നീണ്ട യാത്ര. ജീവിതത്തിൽ ആളുകളോട് ഇടപഴകി ശീലമില്ല, പണം യൂസ് ചെയ്ത് ശീലമില്ല, കഷ്ടപ്പെട്ട് ശീലമില്ല, മറ്റുള്ള കൾച്ചറുകൾ കണ്ട് ശീലമില്ല, പ്രണയിച്ചിട്ടില്ല, സ്നേഹിച്ചിട്ടില്ല, സൗഹൃദങ്ങളില്ല, പേടിച്ചിട്ടില്ല. ഒരു സിമ്പിൾ ലൈഫ് എക്സ്പീരിയൻസിൽ ഒതുങ്ങി ജീവിക്കുന്ന ഒരു പൊട്ടക്കുളത്തിലെ തവള. ആ മനുഷ്യൻ വർഷങ്ങൾ നീണ്ട യാത്ര പോവുകയാണ്. ആ യാത്രാനുഭവങ്ങളാണ് ആ നോവൽ. ആ യാത്രയിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാവുന്ന പലതരം എക്സ്പീരിയൻസുകൾ. അങ്ങനെ അവസാനം പിരമിഡിൻ്റെ ചോട്ടിലെത്തുന്നു, സ്വർണത്തിന് വേണ്ടി മാന്തുന്നു. അപ്പോൾ ഭടന്മാർ പിടികൂടുന്നു. പിടികൂടിയിട്ട് പറയുന്നു, എന്താണ് ഇവിടെ മാന്തുന്നത്? അപ്പോൾ അവൻ പറയുകയാണ്, ഞാനൊരു സ്വപ്നം കണ്ടിരുന്നു, ഇവിടെ നിധിയുണ്ട്, അതിനുവേണ്ടി ഇത്രയും ദൂരെ നിന്ന് തേടി വന്നതാണ്. അപ്പോൾ ആ ഭടൻ പറയുകയാണ്, ഈ സ്വപ്നം കണ്ടിട്ടൊക്കെ നിധി തേടിയിട്ട് പോകും ആരെങ്കിലും? ഞാനും സ്വപ്നം കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ ആ സ്ഥലപ്പേര് പറയണം, ഇവൻ്റെ നാടിൻ്റെ പേരാ പറയുന്നത്. അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു പള്ളിയുടെ മുന്നിൽ ഒരു ഓക്കുമരത്തിൻ്റെ അടിയിൽ നിധി കിടക്കുന്നുണ്ട്, സ്വപ്നം കണ്ടിട്ടുണ്ട്, ഞാൻ തേടിപ്പോയിട്ടില്ല. ഇവൻ ഞെട്ടുകയാണ്. ഇവൻ സ്വപ്നം കണ്ട് കിടന്ന സ്ഥലത്തെക്കുറിച്ചിട്ടാണ് ഈ പറയുന്നത്. ഇവൻ അവിടുന്ന് യാത്ര തിരിക്കുകയാണ്. തിരിച്ചു വന്ന് ഇവൻ കിടന്നു സ്വപ്നം കണ്ട ആ സ്ഥലം പൊളിച്ച് നീക്കി കുഴിച്ചു നോക്കിയപ്പോൾ അതിനടിയിൽ സ്വത്തുണ്ടായിരുന്നത്, നിധി ഉണ്ടായിരുന്നു. എന്താ ഈ കഥയെന്ന് നിങ്ങൾക്ക് മനസ്സിലായത്? ഇങ്ങനെ കഥ അവസാനിക്കുന്നു. എന്താ മനസ്സിലായത്?
നമ്മൾ നിധി തേടി എവിടെയും പോകേണ്ട കാര്യമില്ല, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് നിധി ഉള്ളത്.
അങ്ങനെയാണെങ്കിൽ ഇവൻ ആ സ്വപ്നം കാണിച്ചു കൊടുത്ത വനദേവതയോ ആരാണെന്ന് വെച്ചാൽ അത് മര്യാദയ്ക്ക് അതങ്ങോട്ട് കാണിച്ചു കൊടുത്താൽ പോരെ? നീ കിടക്കണതിൻ്റെ അടിയിൽ നിധി ഉണ്ടെന്ന് പറഞ്ഞു.
നല്ലൊരു എക്സ്പീരിയൻസ് കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണത്.
ആ നിധി അവനീ യാത്ര പോകുന്നതിന് മുൻപ് ആ യാത്ര അവൻ ചെയ്യാതെ അവൻ ആ നിധി കൊടുത്തിരുന്നെങ്കിൽ ആ നിധി കൊണ്ടിപ്പോൾ അവൻ എന്ത് ചെയ്യും? വേണമെങ്കിൽ ചക്ക് കളിക്കുമായിരിക്കും സ്വർണ്ണ നാണയങ്ങളുണ്ട്, അല്ലെങ്കിൽ അവൻ മാങ്ങ എറിഞ്ഞു വീഴ്ത്താൻ ഉപയോഗിക്കുമായിരിക്കും. അവന് എന്താണ് നാണയമെന്ന് പോലും അറിയാൻ സാധ്യതയില്ല. ആടും ആട്ടുരോമവും ആട്ടും പാലും അല്ലാതെ എന്തറിയോ അവന്?
അവന് നാണയത്തിൻ്റെ വില അറിയണമെങ്കിൽ അവൻ ജീവിച്ചു നോക്കണം, സമ്പാദിക്കണം, പണിയെടുത്ത് സമ്പാദിച്ച് ചിലവാക്കിയൊക്കെ ജീവിച്ചു നോക്കണം. അവന് എക്സ്പീരിയൻസ് ഇല്ല. അവൻ ഈ യാത്രയിലൂടെ അവന് കിട്ടിയത് എന്താണെന്നറിയോ? വർഷങ്ങൾ യാത്ര ചെയ്തപ്പോൾ ഏറ്റവും വിലപ്പെട്ട സാധനം, അത് എത്ര സ്വർണ്ണ നാണയം കൊടുത്താലും കിട്ടില്ല, എക്സ്പീരിയൻസ് ഓഫ് ലൈഫ്. ദുഃഖങ്ങൾ, സ്നേഹങ്ങൾ, പ്രണയങ്ങൾ, നൊമ്പരങ്ങൾ, പ്രശ്നങ്ങൾ, ഭയങ്ങൾ പലതും അവൻ പഠിക്കുകയാണ്. പണമുണ്ടാകുന്നത്, പണം നഷ്ടപ്പെടുന്നത്, ജോലി നേടുന്നത്, ജോലി നഷ്ടപ്പെടുന്നത് എല്ലാം പഠിക്കുകയാണ് അവൻ. ആപത്തുകൾ എല്ലാം പഠിക്കുകയാണ്. അപ്പോൾ ലൈഫിന് എക്സ്പീരിയൻസ് ഉണ്ടായി. ആ എക്സ്പീരിയൻസ് ഉണ്ടായതിന് ശേഷം അവൻ്റെ കയ്യിൽ നിധി വരുമ്പോൾ അവനത് യൂസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അത് യൂസ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾക്ക് പല അനുഗ്രഹങ്ങളും നമുക്കുണ്ടായിട്ടും നമ്മളൊന്നുമല്ലാത്ത പോലത്തെ ഒരു ഫീല് നമുക്കുണ്ടാവുന്നെങ്കിൽ, നമ്മുടെ ജീവിതം അതൊന്നും യൂസായിട്ടൊന്നും എവിടെ എത്തുന്നില്ല എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ, നമ്മളുടെ ഉള്ളിൽ ആ ആൽക്കമിസ്റ്റ് മിസ്സിംഗ് ആണ്. ഒരു വില കുറഞ്ഞ സാധനത്തിൻ്റെ വില വലുതാക്കുവാനുള്ള കഴിവ്, അതാണ് ഞാൻ ആൽക്കമിസ്റ്റ് എന്ന് പറയുന്നത്. അത് പോട്ടെ, അത് വേണ്ട, ഉള്ള സാധനത്തിൻ്റെ വില മനസ്സിലാക്കാനുള്ള കഴിവെങ്കിലും 6 മാസം പ്രായമുള്ള ഒരു കുട്ടിയുടെ കയ്യിലൊരു 500 രൂപ നോട്ട് കൊണ്ട് കൊടുത്ത് എന്ത് ചെയ്യും? എനിക്ക് കുറേ ചോക്ലേറ്റ് വാങ്ങാൻ പറഞ്ഞ് എടുത്ത് വയ്ക്കുമോ? 6 മാസം പ്രായമുള്ള കുട്ടി കടിച്ചു കീറി 2 കഷ്ണാക്കിയിടും. കാരണം വസ്തുവിൻ്റെ വാല്യൂ മനസ്സിലാക്കുവാനുള്ള, വ്യക്തിയുടെ വാല്യൂ മനസ്സിലാക്കുവാനുള്ള, ഒരു സ്ഥലത്തിൻ്റെ വാല്യൂ മനസ്സിലാക്കുവാനുള്ള, ജീവിതത്തിൻ്റെ വാല്യൂ മനസ്സിലാക്കുവാനുള്ള ഒരു എബിലിറ്റി, ആ പക്വത, അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അത് നമുക്കിവിടുന്ന് പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റില്ല. അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ജീവിതാന്തരീക്ഷങ്ങളിലൂടെ പോകണം. അത്തരത്തിലുള്ള മനുഷ്യരുമായിട്ട് കണക്റ്റ് ആകണം, അത്തരത്തിലുള്ള സംഭവങ്ങളുമായിട്ട് കണക്റ്റ് ആകണം, കൂട്ടായ്മകളിൽ നമ്മൾ ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് സ്ലോലി ആൻഡ് ഗ്രാജ്വലി ഉണ്ടാവുള്ളൂ. സ്ലോലി ആൻഡ് ഗ്രാജ്വലി ഉണ്ടാകണം എന്നൊരുറപ്പില്ല. ഇപ്പോൾ ഈ സാന്റിയാഗോ ആടും മേച്ചോണ്ടേ നടന്നാണെങ്കിൽ മരിച്ചു പോണവരെയും അദ്ദേഹം അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാനിറങ്ങുമ്പോഴാണ് എക്സ്പീരിയൻസ് ഉണ്ടാവും. എന്തെങ്കിലും ഒന്ന് ചെയ്യാനിറങ്ങി പറഞ്ഞാൽ അദ്ദേഹം നിധി തേടി പോയതാണ്, പക്ഷെ നിധിയൊന്നും കിട്ടിയില്ല, പോയിട്ട് നിധിയൊന്നും കിട്ടിയില്ല, ഈ യാത്ര മുഴുവൻ വേസ്റ്റായിരുന്നു. ഇപ്പം ഇതിൽ ചിലരായിരുന്നു ഈ യാത്ര ചെയ്തതെങ്കിൽ അതൊരു നശിച്ച യാത്രയായി പോയി, ഒരു ഗുണമുണ്ടായില്ല. വെറുതെ പിരമിഡ് വരെ പോയിട്ട് കുറേ കാലം കഷ്ടപ്പെട്ടു, കുറേ കാലം ബുദ്ധിമുട്ടി, പക്ഷെ ഒന്നുമില്ലാണ്ട് തിരിച്ചു വരേണ്ടി വന്നു. ഇതൊന്നും പോകേണ്ട ഒരാവശ്യമില്ലായിരുന്നു എന്ന് ചിന്തിക്കുള്ളൂ. പക്ഷേ പോയതിൽ നിന്ന് കിട്ടിയതെന്താ? ഉദ്ദേശിച്ചത് നിധിയാണ്, പക്ഷെ കിട്ടിയത് അനുഭവമാണ്. നിധിയേക്കാൾ വാല്യുബിളാണ്. ആ കിടക്കുന്ന നിധിയുടെ വാല്യൂ യൂസ് ചെയ്യപ്പെടണമെങ്കിൽ ഇവന് എക്സ്പീരിയൻസ് വേണം. അതാണ് നമ്മൾക്ക് പലപ്പോഴും മിസ്സിങ് ആവുന്ന പോയിന്റ്. നമ്മുടെ കയ്യിൽ ആ ഒരു എക്സ്പീരിയൻസ് എന്ന ക്വാളിറ്റി ഇല്ലെങ്കിൽ, നമ്മുടെ കയ്യിൽ ഏറ്റവും ക്വാളിറ്റി ഉള്ള ഒരാളെ നമ്മുടെ കയ്യിൽ കിട്ടിയെന്ന് വിചാരിച്ചോ, ഏറ്റവും ക്വാളിറ്റിയുള്ള ഒരു മനുഷ്യനെ നമുക്ക് കിട്ടിയിരിക്കുക. ആ ഒരു മനുഷ്യനെ നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തുവാൻ നമ്മൾ ഏതറ്റം വരെയും പോകാൻ തയ്യാറാവും. ഏറ്റവും ക്വാളിറ്റിയുള്ള ഒരു ജോലി നമുക്ക് കിട്ടിയാൽ ആ ജോലിയെ നിലനിർത്തുവാൻ ഏതറ്റം വരെയും പോകാൻ നമ്മൾ തയ്യാറാവും. അവിടെയാണ് ത്യാഗങ്ങൾ വരുന്നത്. നമുക്ക് ചില കാര്യങ്ങളൊന്നും വെറുതെ ഒന്നും നമ്മളുടെ കൂടെ നിലനിൽക്കില്ല. ഒരു വളരെ ക്വാളിറ്റിയുള്ളൊരു വ്യക്തി, ഒരു വളരെ ക്വാളിറ്റിയുള്ളൊരു ജോബ്, ഒരു വളരെ ക്വാളിറ്റിയുള്ളൊരു പ്ലേസിൽ, അങ്ങനെ എന്തോ ആവാം, വ്യക്തിയോ വസ്തു പലതും, അത് അത്ര വലിയ ക്വാളിറ്റിയൊന്നുമില്ലാത്ത എനിക്ക് കിട്ടിയിരിക്കുന്നു. കിട്ടുന്നത് ഒരു മൊമെൻറ്റിലെ കാര്യമാണ്. നിങ്ങൾ അർഹിച്ചതിനേക്കാൾ കൂടുതൽ എന്തോ നിങ്ങൾക്ക് കിട്ടുന്നത് അതൊരു ദൈവീക കാരുണ്യമാണെന്ന് വിചാരിച്ചു, ഒരു സമയത്തിൻ്റെ അനുഗ്രഹമാണെന്ന് വിചാരിച്ചു. കാലം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. അതിനെ നിലനിർത്തുക എന്നുള്ളത് നിങ്ങളുടെ രണ്ടുപേരുടെയും ആ സമരസത്തോടെയുള്ള പ്രവർത്തനം കൊണ്ടാകുന്നു. അതിനെ നശിപ്പിക്കുക എന്നുള്ളത് നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാകുന്നു. എല്ലാം ഇത് ആരെ കാര്യത്തിലാണ് പറയുന്നത്? നിങ്ങളൊരു കാട്ടുകൊള്ളക്കാരനെ കല്യാണം കഴിച്ചിട്ട്, അല്ലെങ്കിൽ കാട്ടുകൊള്ളക്കാരൻ്റെ കൂടെ ഒരു ബിസിനസ് തുടങ്ങിയിട്ട് നിങ്ങൾ പെട്ടുപോയിട്ട് അതെൻ്റെ കുറ്റം കൊണ്ടാണെന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ പറയുന്നത് നിങ്ങളുടെ കയ്യിൽ ഹൈ ക്വാളിറ്റിയുള്ള എന്തോ ഇരിക്കുന്നു. ആ ഹൈ ക്വാളിറ്റി ഉള്ളത് പിന്നീട് നിങ്ങൾക്ക് നഷ്ടമായേക്കാം. ആ വാല്യുബിൾ തിങ് നിങ്ങൾക്ക് ഭാവിയിൽ ചിലപ്പോൾ നഷ്ടമായേക്കാം. ഒരു വാല്യുബിൾ തിങ്, നിങ്ങളെക്കാൾ ക്വാളിറ്റിയുള്ള ഒന്ന്, നിങ്ങളെക്കാൾ ഹൈ സ്റ്റാൻഡേർഡിലിരിക്കുന്ന ഒന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ട് അത് നിങ്ങൾക്കൊരു നാൾ നഷ്ടവുമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഹൈ ക്വാളിറ്റി സാധനത്തെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പഠിച്ചില്ല എന്നുള്ളതാണ്.